സാമൂതിരിയുടെ നാടായ കോഴിക്കോട് 3 തവണയായി ജയിച്ചു വന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി MK രാഘവനും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന എളമരം കരീംക്കായും ശക്തമായ ത്രികോണ മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്ന BJPയിലെ MT രമേശും തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നത്. 1962 മുസ്ലിം ലീഗ് നേതാവ് CH Muhammad കോയയായിരുന്നു MP, കോഴിക്കോടിൻ്റെ MP. 67-ലും 71-ലും ഇബ്രാഹിം സുലൈമാൻ സേട്ട്, മുസ്ലിം ലീഗ് അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്ന ഇബ്രാഹിം സുലൈമാൻ സേട്ടാണ് കോഴിക്കോടിനെ പ്രതിനിധീകരിച്ചിരുന്നത്. 1977 അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ VA Syed മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് ജയിച്ചത്. പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ EK Imbichi Bava ഇടതുപക്ഷത്തിന് വേണ്ടി ഈ മണ്ഡലം പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. 80-ൽ. 84-ൽ KG Adiyodi, കോൺഗ്രസിൻ്റെ പ്രമുഖനായ നേതാവ് KG Adiyodi കരുണാകരൻ്റെ അടുത്ത ആളായിരുന്നു. KPCC acting പ്രസിഡൻ്റൊക്കെ ആയിരുന്നു. അദ്ദേഹമാണ് ഈ സീറ്റ് ജയിക്കുന്നത്. തുടർന്ന് നടന്ന രണ്ട് തെരഞ്ഞെടുപ്പ് 89-ലും 91-ലും കരുണാകരൻ്റെ പുത്രൻ K മുരളീധരനാണ് കോഴിക്കോട് നിന്ന് MP ആവുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീരേന്ദ്രകുമാർ ജയിക്കുന്നു. 99-ലെ തെരഞ്ഞെടുപ്പിൽ മുൻ മന്ത്രി P Sankaran, DCC പ്രസിഡൻ്റായിരുന്ന P ശങ്കരനാണ് ജയിക്കുന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 98-ലെ തെരഞ്ഞെടുപ്പിലാണ് P Sankaran ജയിക്കുന്നത്. 99-ൽ K Muraleedharan വീണ്ടും കോഴിക്കോട് നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയാണ്. 2004-ലെ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്ത് നിന്ന് വീരേന്ദ്രകുമാർ തെരഞ്ഞെടുക്കപ്പെടുന്നു. പിന്നീട് നടന്ന 3 തെരഞ്ഞെടുപ്പുകളിലും 2009, 2014, 2019 ഈ 3 തെരഞ്ഞെടുപ്പുകളിലും MK രാഘവനാണ് കോൺഗ്രസിന് വേണ്ടി ഈ സീറ്റ് പിടിച്ചെടുക്കുന്നത്. നിലവിൽ ബാലുശ്ശേരി, എലത്തൂർ, കോഴിക്കോട് സൗത്ത്, നോർത്ത്, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി ഈ മണ്ഡലങ്ങളാണ് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലുള്ളത്. പക്ഷേ ഇത് മുമ്പ് 2008 മണ്ഡലം പുനഃസംഘടനയിൽ അതുവരെ ഇത് മഞ്ചേരി ലോക്സഭാ മണ്ഡലത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ചില ഭാഗങ്ങൾ കോഴിക്കോടേക്ക് കൂട്ടിച്ചേർക്കുകയായിരുന്നു, കുന്നമംഗലവും ബേപ്പൂരും. അതേപോലെ തന്നെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന മണ്ഡലങ്ങളും നേരത്തെ തന്നെ വയനാട്ടിലെ 2 മണ്ഡലങ്ങളും തിരുവമ്പാടി മണ്ഡലവും കോഴിക്കോടിൻ്റെ ഭാഗമായിരുന്നു, അത് ഒഴിവാകുകയും ചെയ്തു. നിലവിൽ കൊടുവള്ളിയിൽ നിന്ന് MK Muneer മാത്രമാണ് UDF ഭാഗത്തുള്ളത്. ബാക്കി 6 പേരും കോഴിക്കോട് നോർത്തിൽ നിന്ന് തോട്ടത്തിൽ രവീന്ദ്രൻ, കോഴിക്കോട് സൗത്തിൽ നിന്ന് അഹമ്മദ് ദേവർകോവിൽ, കുന്നമംഗലത്ത് നിന്ന് PT റഹീം, ബാലുശ്ശേരി സച്ചിൻ ദേവ്, എലത്തൂരിൽ നിന്ന് AK Saseendran എന്നിവരാണ് MLA-മാർ. അതായത് 7 MLA, ഈ മണ്ഡലത്തിലെ 7 MLA-മാരിൽ 6 പേരും ഇടതുപക്ഷത്തെ ആളുകളാണ്. 2009 മണ്ഡലം പുനഃസംഘടനയ്ക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലം ഇടതുപക്ഷത്തിൻ്റെ കയ്യിൽ വരുമെന്ന് കരുതിയാണ്. കാരണം അന്നത്തെ അനുകൂലമായ ഒരുപാട് സാഹചര്യങ്ങൾ അവർക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു. കാരണം കുന്നമംഗലം, ബേപ്പൂരൊക്കെ പൊതുവെ ഇടതുപക്ഷത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഈ മണ്ഡലങ്ങൾ കോഴിക്കോടിൻ്റെ കൂടെ വരുന്നു. അതേപോലെ തന്നെ കോൺഗ്രസ്സിന് നല്ല സ്വാധീനമുള്ള തിരുവമ്പാടി, വയനാട് ജില്ലയിലെ 2 മണ്ഡലങ്ങൾ ഈ മണ്ഡലത്തിൽ നിന്ന് പുറത്താകുന്നു. അതുകൊണ്ട് തന്നെ ജയിച്ച് കയറാമെന്നുള്ളതായിരുന്നു ഇടതുപക്ഷത്തിൻ്റെ ഒരു ധാരണ. മാത്രമല്ല UDF സ്ഥാനാർത്ഥി കണ്ണൂർ ജില്ലക്കാരനായ അന്ന് തീരെ അറിയപ്പെടാതിരുന്ന MK രാഘവനായിരുന്നു.
LDFൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോഴത്തെ മന്ത്രി, അതുപോലെ തന്നെ പിണറായി വിജയൻ്റെ മകളുടെ ഭർത്താവുമായ മുഹമ്മദ് റിയാസ് ആയിരുന്നു. അന്ന് മകളുടെ ഭർത്താവല്ല, ഇന്ന് മകളുടെ ഭർത്താവായ മുഹമ്മദ് റിയാസ് ആയിരുന്നു അന്നത്തെ സ്ഥാനാർത്ഥി. അദ്ദേഹം അന്ന് അദ്ദേഹത്തിനെതിരെ പാർട്ടിക്കകത്ത് തന്നെ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയ മുതലാളിയുടെ ആളാണെന്നുള്ളൊരു പ്രചരണമൊക്കെ കാര്യമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേവലം 838 വോട്ടിന് മുഹമ്മദ് റിയാസ് പരാജയപ്പെടുകയാണ് ചെയ്തത്. അന്ന് പക്ഷേ അന്ന് അധികാരം ഉറപ്പിച്ച, അല്ലെങ്കിൽ അന്ന് കോഴിക്കോട് താവളം ഉറപ്പിച്ച MK രാഘവനെ പിന്നെ 2014-ലും 2019-ലും പരാജയപ്പെടുത്താൻ LDFന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഓരോ തവണയും സ്ഥാനാർത്ഥികളെ മാറ്റി മാറ്റി പരീക്ഷിക്കുകയായിരുന്നു LDF ചെയ്തത്. 2014-ൽ A വിജയരാഘവനെയാണ് LDF രംഗത്തിറക്കിയിരുന്നത്. A Vijayaraghavan ഇപ്പോൾ CPMൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. നേരത്തെ തന്നെ പാലക്കാട് നിന്ന് MP ആയിട്ട് ജയിച്ചിരുന്ന ആളാണ്. അങ്ങനെ A Vijayaraghavan എന്ന വലിയൊരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോഴിക്കോട് സീറ്റ് തിരിച്ചു പിടിക്കാമെന്നുള്ളതായിരുന്നു LDFൻ്റെ ഒരു ശ്രമം. പക്ഷേ അത് നടന്നില്ല. ഏതാണ്ട് 16,000-ലധികം വോട്ടിന്, 16,883 വോട്ടിനാണ് അന്ന് A Vijayaraghavan തോറ്റത്. MK Raghavan രണ്ടാമതും സീറ്റ് നിലനിർത്തിയത്. കഴിഞ്ഞ തവണ കോഴിക്കോട് ഒരു ജനകീയ നേതാവ് എന്ന് പറയാവുന്ന MLA ആയിരുന്ന A Pradeep കുമാറിനെയാണ് കഴിഞ്ഞ തവണ 2019 CPM സ്ഥാനാർത്ഥിയാക്കി നിർത്തി. അദ്ദേഹം SFIയിലൂടെയൊക്കെ വന്ന് കോഴിക്കോട് നാദാപുരം സ്വദേശിയാണെങ്കിലും അദ്ദേഹം കോഴിക്കോട് നഗരത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നേതാവായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ജനകീയതയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് MK രാഘവനെ മലർത്തിയടിക്കാമെന്നുള്ളതായിരുന്നു LDFൻ്റെ ഒരു താല്പര്യം. പക്ഷേ ഏതാണ്ട് നല്ല ശതമാനം 85,225 വോട്ടിനാണ് അദ്ദേഹം ജയിച്ചത്. MK Raghavan വീണ്ടും സീറ്റ് നിലനിർത്തിയിരിക്കുന്നത്. ഇത്തവണ എളമരം കരീമിനെയാണ് CPM സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ മണ്ഡലത്തിൻ്റെ ഒരു പശ്ചാത്തലം ഏതാണ്ട് ഒരു 40% മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു നയംമാറ്റം എപ്പോഴും എല്ലാ പാർട്ടികളും കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ തന്നെ കോഴിക്കോട് ചർച്ചാ വിഷയവും. സദ്ദാം ഹുസൈൻ്റെ പരാജയമായാലും അല്ലെങ്കിൽ സദ്ദാം ഹുസൈനെ അമേരിക്ക കീഴ്പ്പെടുത്തിയതായാലും അതുപോലെയുള്ള അന്താരാഷ്ട്ര പ്രശ്നങ്ങളൊക്കെ തന്നെ, ഗാസയിലെ പലസ്തീൻ ഇസ്രായേൽ തർക്കം, ഇതിനെ ഈ സംബന്ധിച്ചൊക്കെയുള്ള റാലികളൊക്കെ തന്നെ ഇരുപക്ഷവും, അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും UDF ആയാലും LDF ആയാലും നടത്തുന്നതൊരു മുസ്ലിം വോട്ടിൽ തന്നെ കണ്ണുവെച്ചുകൊണ്ടാണ്. ഇത്തവണ പാസ്സായ പൗരത്വ ഭേദഗതി നിയമ ബില്ലിൻ്റെ ചട്ടങ്ങൾ നിലവിൽ വന്നിരിക്കുകയാണ്. ഈ ചട്ടങ്ങൾ നിലവിൽ വന്നതിനെതിരായിട്ടുള്ളൊരു ശ്രമം, അതിനെതിരായിട്ടുള്ളൊരു പ്രക്ഷോഭം ഇരുഭാഗവും ശക്തിയായിട്ട് നടത്തുന്നുണ്ട്. കാരണം കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എളമരം കരീമിനെ അവതരിപ്പിച്ചിരിക്കുന്നത് തന്നെ കരീം ക എന്നുള്ള പേരിലാണ്. അപ്പോൾ അത് തന്നെ ഒരു മൈനോറിറ്റി വോട്ട് ലാക്കാക്കിക്കൊണ്ടാണ് ഒരു മുസ്ലിം വികാരം ഇളക്കി വിടാനുള്ളൊരു കാര്യമായ ശ്രമം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ CAAയുടെ പേരിലും ചില പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. ഒരു വശത്ത് മുസ്ലിം വോട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് മറുവശത്ത് മുസ്ലിം മതമേധാവികളെ തന്നെ കൂട്ടുപിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സമസ്തക്കകത്ത് CPM അനുകൂലമായൊരു വലിയൊരു ഓളം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സമസ്തയിലെ പല നേതാക്കന്മാരും, അതായത് മുസ്ലിങ്ങളുടെ ആധികാരിക സുന്നി മുസ്ലിങ്ങളുടെ ആധികാരിക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, മുൻകാലങ്ങളിലൊക്കെ സമസ്തയുടെയും ലീഗിൻ്റെയൊക്കെ നേതൃത്വം ഒരാൾ തന്നെയായിരുന്നു, പാണക്കാട് തങ്ങൾ തന്നെയായിരുന്നു. ഇപ്പം സമസ്തക്കകത്തുള്ള പലരും പാണക്കാട് തങ്ങളെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു മേധാവിത്വത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ തയ്യാറായിരിക്കുന്നു. പല സമസ്ത നേതാക്കന്മാർക്കും മുഖ്യമന്ത്രിയായിട്ട് ഹോട്ട്ലൈൻ ബന്ധമുണ്ട്, പിണറായി വിജയനായിട്ട് ഹോട്ട്ലൈൻ ബന്ധമുണ്ട് എന്നുള്ളൊരു ആരോപണങ്ങളൊക്കെ തന്നെ ഉയർന്നൊരു പശ്ചാത്തലത്തിലാണ് മൈനോറിറ്റി വോട്ട്. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ട് മുസ്ലിം വോട്ട് LDFന് കിട്ടിയിരുന്നു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടോ എപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അനുകൂലമായൊരു വികാരമാണ് ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ തവണ പ്രത്യേകിച്ച് 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നുള്ളൊരു ധാരണ പൊതുവെ കേരളത്തിൽ വ്യാപകമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കോൺഗ്രസിന് ആ വോട്ട് കിട്ടിയത്. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി വയനാട്, കോഴിക്കോടിന് ചേർന്നുള്ള വയനാട്ടിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു പിന്തുണയാണ്, ആ ഒരു പിന്തുണയുടെ കൂടി അല്ലെങ്കിൽ ആ ഒരു പ്രഭാവമാണ് MK Raghavan അല്ലെങ്കിൽ UDFന് Kozhikode Loksabha തെരഞ്ഞെടുപ്പിൽ സ്വാധീനമുണ്ടാക്കിയത്, അല്ലെങ്കിൽ കേരളത്തിൽ മുഴുവൻ സ്വാധീനമുണ്ടാക്കിയത് എന്നുള്ളതാണ് ഒരു വിലയിരുത്തൽ. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വ്യത്യസ്തമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കോൺഗ്രസിന് യാതൊരു സ്വീകാര്യതയും അല്ലെങ്കിൽ കോൺഗ്രസിന് യാതൊരു സാധ്യതയും ഇല്ല എന്നുള്ളൊരു പശ്ചാത്തലത്തിൽ മുസ്ലിം വോട്ടിൽ നല്ലൊരു ശതമാനം പിടിച്ചെടുക്കാൻ പറ്റും എന്നാണ് ഇടതുപക്ഷം കരുതുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് കോഴിക്കോട്. അത് 2009 കൂടുതലത് വർദ്ധിച്ചു. കാരണം 2009 ബേപ്പൂർ, കുന്നമംഗലം മണ്ഡലങ്ങൾ കോഴിക്കോടിനകത്തേക്ക് വരുന്നതും വയനാടിലെ മണ്ഡലങ്ങളും തിരുവമ്പാടിയും കോഴിക്കോട് മണ്ഡലത്തിൽ ഒഴിവാകുന്നതും. ബേപ്പൂരും കുന്നമംഗലം BJPക്ക് പൊതുവെ നല്ല സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. 2004 തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള MT Ramesh തന്നെയായിരുന്നു അന്ന് സ്ഥാനാർത്ഥി. അന്ന് വീരേന്ദ്രകുമാറാണ് ജയിച്ചത്. കോൺഗ്രസിലെ V ബലറാമായിരുന്നു രണ്ടാം സ്ഥാനത്ത്. അന്ന് MT രമേശിന് 97,889 വോട്ട്, അതായത് 12.53% വോട്ടാണ് കിട്ടിയത് 2004 തെരഞ്ഞെടുപ്പിൽ. 2009 ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി വി മുരളീധരനാണ് BJP സ്ഥാനാർത്ഥിയായിട്ട് കോഴിക്കോട് മത്സരിച്ചത്. അന്ന് അദ്ദേഹത്തിന് 11.2% വോട്ടാണ് കിട്ടിയത്. 89,718 വോട്ടാണ് വി മുരളീധരന് കിട്ടിയത്. 2014 തെരഞ്ഞെടുപ്പിൽ CK പത്മനാഭനായിരുന്നു BJPയുടെ സ്ഥാനാർത്ഥി. 1,15,760 വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. 2019 തെരഞ്ഞെടുപ്പിൽ 1,61,216, അതായത് 15.53% വോട്ടാണ് BJPക്ക് കിട്ടിയത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് BJPയുടെ ഒരു ക്രമാനുഗതമായ വളർച്ച കാണുന്ന ഒരു മണ്ഡലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു 20-25% വോട്ട് വരെ, 20% വോട്ടൊക്കെ BJPക്ക് പിടിക്കാൻ സാധിക്കുന്നൊരു മണ്ഡലമാണ്. MT Ramesh മുമ്പൊരിക്കൽ കൂടി നിന്നതുകൊണ്ട് വലിയൊരു ഇൻട്രഡക്ഷൻ ആവശ്യമില്ലാത്തൊരു നേതാവാണ്. അപ്പോൾ ഏതാണ്ടൊരു ത്രികോണ മത്സരം ഒരുപക്ഷെ ആറ്റിങ്ങൽ, തിരുവനന്തപുരം, പത്തനംതിട്ട, അതേപോലെ തൃശ്ശൂർ മണ്ഡലങ്ങളിൽ കാണുന്ന രീതിയിൽ, പാലക്കാട് കാണുന്ന രീതിയിലൊരു ത്രികോണ മത്സരം ഇല്ലെങ്കിൽ പോലും ശക്തമായൊരു ത്രികോണ മത്സരമാണ് കോഴിക്കോട് നടക്കുന്നത്. കോഴിക്കോട് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ തലസ്ഥാനവും കൂടിയാണ്. മുസ്ലിം ലീഗ് മൈനോറിറ്റി പൊളിറ്റിക്സിലൊരു കേന്ദ്രബിന്ദുവാണ് കോഴിക്കോട്. ഇനി CAA കുറിച്ചുള്ള പ്രക്ഷോഭങ്ങളൊക്കെ അല്ലെങ്കിൽ വീണ്ടും അത് ഉണ്ടായി വരാനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന സമയത്തൊരു കേന്ദ്രീകരണം, ഈ മൈനോറിറ്റി കേന്ദ്രീകരണത്തിന് വേണ്ടിയിട്ട് UDFും LDFും ശ്രമിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ഭൂരിപക്ഷ വോട്ടിൻ്റെ ഒരു കേന്ദ്രീകരണത്തിന് വേണ്ടി BJPയും ശ്രമിക്കും. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ BJPക്ക് അനുകൂലമായൊരു അന്തരീക്ഷമാണുള്ളത്. കേന്ദ്ര പദ്ധതികളെക്കുറിച്ചും കേന്ദ്രത്തിലെ ഒരുപാട് പദ്ധതികൾ, കിസാൻ സമ്മാൻ യോജന പോലുള്ള ഒരുപാട്, സമ്മാൻ നിധി പോലുള്ള ഒരുപാട് പദ്ധതികൾ, സാധാരണക്കാർ നേരിട്ട് അനുഭവിക്കുന്ന പദ്ധതികൾ, അതുപോലെ തന്നെ പശ്ചാത്തല വികസന പദ്ധതികൾ, ഇതൊക്കെ ജനങ്ങളിൽ എത്തിക്കാനും പരസ്പരം മത്സരിക്കുന്ന UDFും LDFും കേന്ദ്രത്തിൽ ഒന്നാണെന്നും അതുകൊണ്ട് ഇവർ രണ്ടുപേരും മോഡിയെ എതിർക്കുകയാണെന്നും ഒക്കെയുള്ളൊരു പ്രചരണം BJPക്ക് നടത്താൻ പറ്റും. പ്രത്യേകിച്ച് ഈ അടുത്ത് തന്നെ ഇടതുപക്ഷത്തിൻ്റെ പല പ്രമുഖരും ചൂണ്ടിക്കാട്ടിയത് KC വേണുഗോപാലിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചായിരുന്നു. കാരണം KC Venugopal ആലപ്പുഴയിൽ നിന്ന് ജയിച്ചാൽ രാജ്യസഭാ സീറ്റ് നഷ്ടമാകും, അത് BJPക്ക് നേട്ടമാകും. അപ്പോൾ KC Venugopal ഒഴികെയുള്ള ബാക്കി ആര് ജയിച്ചാലും LDFനും UDFനും പ്രശ്നമല്ല, കാരണം കേന്ദ്രത്തിൽ അവർ BJPക്കെതിരായിരിക്കും എന്നൊരു പ്രചരണമാണ് നടത്തിയത്. ഇത് BJP വളരെ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം കേന്ദ്രത്തിൽ മോഡി വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നൊരു മത്സരമാണ്. ആ മത്സരത്തിനകത്ത് LDF UDF മത്സരത്തിന് യാതൊരു പ്രസക്തിയില്ലെന്നും അതുകൊണ്ട് മോഡി വേണോ മോഡി വേണ്ടയോ എന്ന് പറയുന്ന ആളുകളാണ്. അതുകൊണ്ട് മോഡി വേണം എന്ന് പറയുന്ന ആളുകളൊക്കെ BJPക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണ് ഒരു BJP മുന്നോട്ട് വെക്കുന്നൊരു കാര്യം. അതേപോലെ തന്നെ പൊതുവേ നോക്കുന്ന സമയത്ത് LDFനും UDFനും ആരുടേതാണെന്ന് ഒരു ഉറപ്പിച്ച് പറയാൻ പറ്റാത്തൊരു മണ്ഡലമാണ്. കേരളത്തിൽ തന്നെ LDF ഒരു പക്ഷേ കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന 7-ഓ 8ഓ മണ്ഡലങ്ങളിൽ, ആലത്തൂർ പോലെ, അല്ലെങ്കിൽ മാവേലിക്കര പോലെ, അല്ലെങ്കിൽ കാസർഗോഡ് പോലെ, വടകര, കണ്ണൂർ മണ്ഡലങ്ങൾ പോലെ, LDFന് അല്പമൊക്കെ പ്രതീക്ഷയുള്ള ഒരു മണ്ഡലമാണ്. അതേ സമയത്ത് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFൻ്റെ കൂടെ നിൽക്കുന്ന മണ്ഡലമാണ്. മറുഭാഗത്ത് BJP താരതമ്യേന ശക്തമായൊരു മണ്ഡലമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോഴിക്കോട്ടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.